Hello guys, welcome back to Auto Brand. വെറും മൂന്ന് മോഡലുകളുമായാണ് ഹോണ്ട സിറ്റി, സിവിക്, അമേസ് തുടങ്ങി സെഡാനുകളുമായി കാലുറപ്പിക്കാൻ പാടുപെടുന്ന ഹോണ്ട ഇപ്പോൾ എസ്യുവിയിലേക്ക് ചേക്കേറാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഹോണ്ട ഇതിന്റെ ഭാഗമായി എലിവേറ്റ് എന്ന മിഡ് സൈസ് എസ്യുവിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. തുടക്കകാലത്ത് കാര്യമായി വിറ്റിരുന്നുവെങ്കിലും നിലവിൽ പരുങ്ങലാണ് ഹോണ്ടയുടെ അവസ്ഥ. നിലവിലുള്ള മോഡലുകളെ തേടി കാര്യമായിട്ടാണ് ആളുകൾ എത്തുന്നില്ല എന്നാണ് ബ്രാൻഡിനെ സംബന്ധിച്ച് വലിയ നിരാശ സമ്മാനിക്കുന്നത്. ആയതിനാൽ പുതിയ കൂടുതൽ പുത്തൻ കാറുകൾ അവതരിപ്പിച്ച് പഴയ പ്രതാപം തിരിച്ചു പിടിക്കാനുള്ള തീരുമാനത്തിലാണ് ഹോണ്ട. അധികം വൈകാതെ എലിവേറ്റ് ഇവി പുറത്തിറക്കുമെന്ന് കാത്തിരിക്കുന്നവരിലേക്ക് മറ്റൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഹോണ്ട എത്തിയിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ZR-V SUV കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഹോണ്ട ആലോചന തുടങ്ങിയിരിക്കുകയാണ്. കൃത്യമായ സമയപരിധി വ്യക്തമാക്കിയില്ലെങ്കിലും ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ ഈ മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കാനാണ് കമ്പനി പ്ലാൻ ചെയ്യുന്നത്. മുമ്പ് CR-V Accord hybrid ഇന്ത്യയിൽ വിറ്റതുപോലെ ZR-V SUV വിൽക്കാനാണ് ഹോണ്ടയുടെ നിലവിലെ പ്ലാൻ. അതായത് വിദേശത്ത് നിർമ്മിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനാണ് ജപ്പാനീസ് വാഹന നിർമ്മാതാക്കളുടെ പദ്ധതിയെന്ന് സാരം. ഗ്രേറ്റർ നോയിഡ പ്ലാന്റിലെ ചില മോഡലുകൾക്ക് ഹോണ്ട ഇന്ത്യയിൽ CKD പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ 2020 ഡിസംബർ മുതൽ ഈ യൂണിറ്റ് പ്രവർത്തനക്ഷമമായിട്ടില്ല. എന്നാൽ വരാനിരിക്കുന്ന ZR-V എസ്യുവിക്ക് സ്വീകാര്യത ലഭിച്ചാൽ ഭാവിയിൽ അസംബ്ലി ഇന്ത്യയിലേക്ക് മാറ്റുമെന്ന കാര്യം ഹോണ്ട ആലോചിച്ചേക്കാം. ഇന്ത്യയിൽ ZR-V അവതരിപ്പിക്കുന്നത് സംബന്ധിച്ച് ഹോണ്ട ഇതുവരെ അന്തിമ തീരുമാനം എത്തിയിട്ടില്ല. മുൻകാലങ്ങളിൽ ഇത്തരം ചില വാഹനങ്ങൾ അവതരിപ്പിക്കാൻ ഐഡിയ ഉണ്ടായിരുന്നിട്ടും ബ്രാൻഡ് പദ്ധതികൾ പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു. 2022-ൽ അരങ്ങേറ്റം കുറിച്ച ZR-V ജപ്പാനിലും മറ്റു ചില ആസിയാൻ വിപണികളിലും ചൂടപ്പം പോലെ വിറ്റിരുന്നു. ആയതിനാൽ ഇന്ത്യയിലേക്ക് എത്തുമ്പോഴേക്കും ആളുകൾ സ്വീകരിച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ. 4.56 മീറ്റർ നീളവും 2655 മില്ലിമീറ്റർ വീൽ ബേസുള്ള ഹോണ്ട എസ്യുവിക്ക് ക്രെറ്റയേക്കാൾ അല്പം നീളം കൂടുതലാണ്. ഏറ്റവും പുതിയ മോഡലുകളായ ഹോണ്ട സിവിക്കിനെ അടിസ്ഥാനമാക്കിയാണ് ZR-V. ഡിസൈനിലേക്ക് നോക്കിയാൽ ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഹോണ്ടയുടെ ZR-V എസ്യുവിയിലുള്ളത്. വലിയ റെക്ടാങ്കിൾ ഗ്രില്ലും LED ഹെഡ്ലൈറ്റുകളുമാണ് മുൻവശത്തെ ആകർഷണം. ആദ്യ നോട്ടത്തിൽ ഇതൊരു മെസാരാട്ടിയാണെന്ന് വരെ തോന്നിയേക്കാം. വശങ്ങളിൽ റൗണ്ട് ഷേപ്പാണ് എസ്യുവിക്കുള്ളത്. ഒപ്പം കൂപ്പെ പോലുള്ള പിന്നിലേക്ക് ചെരിഞ്ഞിരിക്കുന്ന ഗ്ലാസും ഏരിയയും ഹോണ്ട ZR-V മോഡലിനെ കളറാക്കുന്നുണ്ട്. ഇന്റഗ്രേറ്റഡ് ക്ലൈമറ്റ് വെന്റിലുകൾ, ഫിസിക്കൽ ക്ലൈമറ്റ് കൺട്രോൾ ബട്ടണുകൾ, free starting touch screen, digital instrument cluster എന്നിവയിലുള്ള മനോഹരമായ ഒരു ഡാഷ്ബോർഡാണ് ഹോണ്ട ZR-V എസ്യുവിയുടെ ഇൻറ്റീരിയലിനെ മനോഹരമാക്കുന്നത്. പരമ്പരാഗത ഷിഫ്റ്റ് ലിവറിന് പകരം ബട്ടൺ ഓപ്പറേറ്റ് ഗിയർ ഷിഫ്റ്റാണ് പാനലിൽ എസ്യുവിയിൽ ഒരുക്കിയിരിക്കുന്നത്. ജപ്പാനിലും മറ്റു മാർക്കറ്റിലും വിൽക്കുന്ന ZR-V SUV 2.0 litre petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക് CVT automatic gear ബോക്സുമായി പെയറായിരിക്കുന്ന വെഹിക്കിളിൽ രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളാണ്. AW petrol hybrid സജ്ജീകരണവുമുണ്ട്. ഇത് ഏകദേശം 180 BHP പവറോളം നൽകാൻ വാഹനത്തെ സഹായിക്കും.